നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നീലത്തിമിംഗലങ്ങൾ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവികൾ. 75 അടിയിലേറെ നീളം, 1.5 ലക്ഷം കിലോഗ്രാം ഭാരം. നീലത്തിമിംഗലങ്ങളുടെ പാട്ട് 500 കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് പോലും കേൾക്കാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ. എന്നാൽ നീലത്തിമിംഗലങ്ങൾ അവരുടെ പാട്ട് നിർത്തി എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ലോകത്തിൽ ചർച്ചാ വിഷയം. ഇത് ശാസ്ത്രജ്ഞരെ ആശങ്കപ്പെടുത്തുന്ന വലിയ നിഗൂഢതയാകുന്നു. സാധാരണ മനുഷ്യർക്ക് 10 കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് പോലും ഈ സംഗീതം കേൾക്കാൻ കഴിയും. മനുഷ്യർ പാടുന്ന പരിചിതമായ പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് നീലത്തിമിംഗലങ്ങളുടെ പാട്ടുകൾ. നമ്മുടെ സംഗീത ശബ്ദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തിമിംഗലങ്ങൾ സൃഷ്ടിക്കുന്ന ശബ്ദങ്ങൾ. നീലത്തിമിംഗലങ്ങളുടേത് സങ്കീർണമായ ഒരു ശബ്ദശ്രേണിയാണ്. ഒരു പശുവിൻ്റെ മൂളൽ മുതൽ ഒരു പക്ഷിയുടെ ട്വിറ്റർ വരെ എന്തും കേൾക്കാൻ കഴിയും തിമിംഗലങ്ങളുടെ ഈ പാട്ടിൽ. ഈ ശബ്ദങ്ങൾ വളരെ ശക്തമാണ്. ഒരു സമയം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന പാട്ടുകൾ. നീലത്തിമിംഗലങ്ങളുടെ പാട്ടുകൾ പണ്ടുമുതലേ ഭൂമിക്ക് സംഗീതം പകരുന്നു. ഏറെ നിഗൂഢതകളുള്ള ഒരു പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ അയ്യപ്പ പണിക്കർ സാറിനോട് ഞാൻ ചോദിച്ചു, അന്ന് അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായ കാലഘട്ടം, മറ്റ് ഗ്രഹങ്ങളിൽ ജീവനുണ്ടാകുമോ എന്ന അയ്യപ്പ പണിക്കർ സാറിനോടുള്ള എൻ്റെ ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ സരസമായിരുന്നു. ഇവിടെ ചിതൽപ്പുറ്റിൽ കഴിയുന്ന ചിതലിനറിയുമോ മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ടെന്ന്? 75 അടിയിലേറെ നീളം, 1.5 ലക്ഷം കിലോഗ്രാം ഭാരം. ഇത്ര വലിയ ശക്തരായ നീലത്തിമിംഗലങ്ങൾ സാധാരണ മനുഷ്യരെ ഉപദ്രവിക്കാറില്ല. പതിറ്റാണ്ടുകളായി ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം നീലത്തിമിംഗലങ്ങളുടെ ഈ സങ്കീർണമായ ശബ്ദം വല്ലാത്തൊരു പ്രഹേളികയാണ്. തിമിംഗലങ്ങളുടെ പെരുമാറ്റങ്ങളിലേക്കുള്ള ഒരു ജാലകമായി അവർ ഈ മ്യൂസിക്കിനെ കാണുന്നു. തിമിംഗലങ്ങളുടെ ആശയവിനിമയ ഉപാധിയാണ് ഈ മ്യൂസിക്കുകൾ. മനുഷ്യർക്കവയെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഇതുവരെ കൃത്യമായി അറിയില്ല. നീലത്തിമിംഗലങ്ങളുടെ പാട്ടുകളുടെ ആവൃത്തി, അവയുടെ തീവ്രത, വ്യത്യസ്ത തലത്തിലുള്ള ആരോഹണ അവരോഹണങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ കുറേ കാലമായി ശാസ്ത്രജ്ഞർ പഠിക്കുന്നു. പലപ്പോഴും വ്യത്യസ്തമായ ശബ്ദ വിന്യാസങ്ങൾ കേൾക്കാൻ നീലത്തിമിംഗലങ്ങളിൽ നിന്ന് അവർക്ക് കഴിഞ്ഞു. ഭക്ഷണത്തിൻ്റെ സമൃദ്ധിയിൽ അവർ ഉച്ചത്തിൽ പാട്ടുപാടും. ഭൂമിയിലെ ഏറ്റവും വലിയ സസ്തനികളാണ് നീലത്തിമിംഗലങ്ങൾ. എന്നാൽ സമുദ്രജീവിതം അടിസ്ഥാനപരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നീലത്തിമിംഗലങ്ങൾ എന്തുകൊണ്ട് അവരുടെ പാട്ട് പെട്ടെന്ന് നിർത്തി? അതാണ് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് ഭൂമിയുടെ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന ഒരു സംഭവമായി ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നു. ഭയാനകമായ നിശബ്ദതയെന്നാണ് ശാസ്ത്രജ്ഞർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
യുഎസിലെ കാലിഫോർണിയയിലെ മോണ്ടറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. 2016-നും 2025-നുമിടയിൽ നടത്തിയ പഠനങ്ങളിൽ ഒരു കാര്യം വ്യക്തമാണ്: നീലത്തിമിംഗലങ്ങൾ തങ്ങളുടെ പാട്ട് നിർത്തിയിരിക്കുന്നു. അവർ ഉച്ചത്തിൽ പാട്ടുപാടിയിരുന്ന സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഏറെ ചർച്ച ചെയ്യേണ്ടത്. സാധാരണ ഭക്ഷണം കാണുമ്പോൾ അവർ ഉച്ചത്തിൽ പാട്ടുപാടും. തങ്ങളുടെ കൂടെയുള്ള നീലത്തിമിംഗലങ്ങളെ ഭക്ഷണമുള്ള ഭാഗത്തേക്ക് ആകർഷിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ചെമ്മീൻ പോലുള്ള ചെറിയ മീനുകളുടെ കൂട്ടത്തെയാണ് അവർ തങ്ങളുടെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഇണചേരാനും അവർ ഇത്തരം മ്യൂസിക്കുകളെ തന്നെ ഉപയോഗിക്കുന്നു. സാധാരണയായി നീലത്തിമിംഗലങ്ങൾ ഇണചേരുന്ന അവസരത്തിലും അവർ പാട്ടുപാടും. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ ശബ്ദങ്ങൾ രേഖപ്പെടുത്താൻ കഴിയുന്ന ഹൈഡ്രോഫോണുകൾ ഉപയോഗിച്ച് പലപ്പോഴും നീലത്തിമിംഗലങ്ങളുടെ ശബ്ദവീചികൾ റെക്കോർഡ് ചെയ്യാനും അവയെക്കുറിച്ച് പഠിക്കാനും ശാസ്ത്രജ്ഞർ ശ്രമിച്ചിരുന്നു. ന്യൂസിലൻഡിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് നീലത്തിമിംഗലങ്ങൾ ഒരുമിച്ച് ചേരുന്ന പ്രശസ്തമായ ഒരിടമുണ്ട്. അവിടെയുള്ള ഭക്ഷണ സമൃദ്ധി തന്നെയാണ് നീലത്തിമിംഗലങ്ങളെ കൂട്ടത്തോടെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. വസന്തകാല വേനൽക്കാലത്തെ ചൂടുള്ള മാസങ്ങളിൽ തിമിംഗലങ്ങൾ സാധാരണ തടിച്ചുകൂടുമ്പോൾ അവരുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ശബ്ദവീചികൾ. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ ഇപ്പോൾ നീലത്തിമിംഗലങ്ങൾ ഉച്ചത്തിൽ പാടുന്നില്ല. ഭക്ഷണ സമൃദ്ധിയിൽ വന്ന കുറവാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. മുൻപ് ഇണയെ ആകർഷിക്കാൻ അവർ ഉച്ചത്തിൽ സംഗീതം മുഴക്കും. എന്നാൽ ഇണചേരാൻ പലപ്പോഴും ഇപ്പോൾ നീലത്തിമിംഗലങ്ങൾ വിസമ്മതം പ്രകടിപ്പിക്കുകയാണ്. അതിനൊരൊറ്റ കാരണമേയുള്ളൂ: തങ്ങളുടെ സന്തതികൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണമൊരുക്കി കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഭക്ഷണത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് പ്രത്യുൽപാദനപരമായ കാര്യങ്ങളുടെ കാര്യത്തിൽ അവർ ആവേശം കാണിക്കുന്നില്ല. നീലത്തിമിംഗലങ്ങളുടെ പ്രത്യുൽപാദന പ്രവർത്തനത്തിൻ്റെ കുറവ് ഭക്ഷണ കുറവ് തന്നെയാണ് എന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പിക്കുന്നു. അതിൻ്റെ മറ്റൊരു പ്രതിഫലനമാണ് അവർ പാട്ട് നിർത്തിയതും. ഭക്ഷണം ലഭിക്കാനുള്ള അവസരങ്ങൾ കുറയുമ്പോൾ അവർ പ്രത്യുൽപാദനത്തിന് കുറച്ച് പരിശ്രമം മാത്രമേ നടത്തുകയുള്ളൂ. ഈ വർഷം ഫെബ്രുവരിയിൽ പ്ലസ് വൺ എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമാണ് ഇപ്പോൾ ലോകത്തിലെ ഏറെ ശാസ്ത്രജ്ഞർ ചർച്ച ചെയ്യുന്നത്. ബ്രിട്ടീഷ് കൊളംബിയ മുതൽ കാലിഫോർണിയ വരെ വ്യാപിച്ചു കിടക്കുന്ന വടക്കൻ പസഫിക് സമുദ്രത്തിലെ കാലിഫോർണിയ കറന്റ് എക്കോസിസ്റ്റത്തിലെ ബലീൻ തിമിംഗലങ്ങളുടെ ശബ്ദങ്ങൾ ഗവേഷകർ കണ്ടെത്തി. നീലത്തിമിംഗലങ്ങൾ ഒരുതരം ബലീൻ തിമിംഗലങ്ങളാണ്. അവയെ കേന്ദ്രീകരിച്ചായിരുന്നു മുഖ്യമായ പഠനം. അവയുടെ ബന്ധുക്കളായ ഹമ്പാ തിമിംഗലങ്ങൾ, ഫിൻ തിമിംഗലങ്ങൾ എന്നിവയിലും ഈ പഠനത്തിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വ്യത്യസ്തമായ പാറ്റേണുകളാണ് ഈ പഠനത്തിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. തിമിംഗലങ്ങൾക്ക് സമയം കഠിനമായിരിക്കുന്നു എന്ന് പഠനം തെളിയുന്നു. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് അവരുടെ സംഗീതം നിശ്ചലമാകുന്നത്. നീലത്തിമിംഗലങ്ങൾ ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ സംഗീതം മുഴക്കുന്നുള്ളൂ.
പാട്ടുപാടാൻ അവർ വിസമ്മതിക്കുന്നുവെന്നർത്ഥം. എന്തുകൊണ്ടാണ് തിമിംഗലഗാനം കുറയുന്നത്? അതിന്റെ വ്യക്തമായ കാരണം കണ്ടുപിടിച്ചിരിക്കുന്നു ശാസ്ത്രജ്ഞർ. നീലത്തിമിംഗലങ്ങൾ ഭക്ഷിക്കുന്ന ചെറിയ ചെമ്മീൻ പോലുള്ള ജീവികളായ ക്രിൽ പൂർണ്ണമായി സമുദ്രത്തിൽ നിന്ന് അകന്നു പോകുന്നു. ഭക്ഷണം തന്നെയാണ് അവരുടെ സംഗീതം നിശ്ചലമാക്കിയതിന്റെ മുഖ്യ കാരണം. പാരിസ്ഥിതിക ദുരന്തത്തിന്റെ മറ്റൊരു മുഖം ഈ സംഗീതം നിശ്ചലമാകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതൊരു പക്ഷേ ലോകാവസാനത്തിന് തുടക്കം പോലുമാകാം. പാരിസ്ഥിതിക ദുരന്തത്തിന്റെ ഭാഗമാണ് ഉഷ്ണതരംഗങ്ങൾ. ആഗോള ശരാശരി താപനിലയിലെ വർധനവ് നീലത്തിമിംഗലങ്ങളെയും ബാധിച്ചിരിക്കുന്നു. തുടർച്ചയായ ആഗോള താപനമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് പോലെ ഉയർന്ന തരം മലിനീകരണങ്ങളും നീലത്തിമിംഗലങ്ങളുടെ ജീവിതഗതിയെ ബാധിച്ചിരിക്കുന്നു. ലോകം ഉടൻ തന്നെ ഒരു നിർണായക ഘട്ടത്തിലെത്തുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഗ്രഹത്തിൽ മാറ്റാനാവാത്ത പലവിധ മാറ്റങ്ങൾ ഇനി ദൃശ്യമാകും. 2016, 2023, 2024 വർഷങ്ങൾ ഒരുപക്ഷെ ഏറ്റവും ചൂടേറിയ വർഷങ്ങളായി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ പ്രതിഫലനങ്ങൾ സമുദ്രത്തിലും ദൃശ്യമായിരുന്നു. നീലത്തിമിംഗലങ്ങൾ പ്രധാനമായും ഭക്ഷിക്കുന്ന ക്രിൽ പോലുള്ള ചെറുമീനുകൾ ചൂടിനോട് വളരെ സെൻസിറ്റീവാണ്. താപനില ഉയർന്നാൽ ക്രിൽ പോലുള്ള മീനുകൾ അപ്രത്യക്ഷമാകും. അവ ചത്തൊടുങ്ങുമെന്നർത്ഥം. നീലത്തിമിംഗലങ്ങളുടെ ഈ മുഖ്യ ഭക്ഷണക്രമത്തിൽ പെടുന്ന ക്രിൽ പോലുള്ള വിഭാഗങ്ങൾ ഒരുപക്ഷെ അവരുടെ ചലന രീതികളെയും ഈ താപനില ബാധിക്കും. സാധാരണയായി അവർ കൂട്ടത്തോടെയാണ് സമുദ്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഉയർന്ന ചൂടിൽ അവർ കൂട്ടത്തോടെ പ്രത്യക്ഷപ്പെടാൻ മടിക്കും. ചൂട് വളരെയേറെ വർദ്ധിക്കുമ്പോൾ അവർ ചിതറിക്കിടക്കുന്നു. ചിതറിക്കിടക്കുന്ന ക്രിൽ മത്സ്യങ്ങളെ നീലത്തിമിംഗലങ്ങൾക്ക് ഭക്ഷിക്കാൻ പ്രയാസമാണ്. സാധാരണയായി ഭക്ഷണം തേടുമ്പോൾ നീലത്തിമിംഗലങ്ങൾ ക്രില്ലുകളുടെ ഒരു കൂട്ടത്തെ കണ്ടാൽ ഉച്ചത്തിൽ സംഗീതം മുഴക്കും. ആ ഭാഗത്തേക്ക് മറ്റ് നീലത്തിമിംഗലങ്ങൾ പെട്ടെന്ന് തന്നെ കടന്നുവരും. സമുദ്രങ്ങളിലെ സസ്തനികൾക്കും കടൽ പക്ഷികൾക്കും വിഷബാധയ്ക്കും മരണത്തിനും കാരണമാകുന്ന വിഷ ആൽഗകളുടെ വളർച്ച ഇപ്പോൾ നീലത്തിമിംഗലങ്ങളെ ബാധിച്ചിരിക്കുന്നു. ഹാനികരമായ പല രാസമാറ്റങ്ങൾക്കും ഇത് കാരണവുമാകുന്നു എന്ന് ഗവേഷകർ പറയുന്നു. 75 അടിയിലേറെ നീളം, 1.5 ലക്ഷം കിലോഗ്രാമിലധികം ഭാരം. എന്നിട്ടും അവൻ പൊതുവെ ആക്രമണകാരിയല്ല. കാലാവസ്ഥാ വ്യതിയാനത്തോട് സമുദ്ര ആവാസ വ്യവസ്ഥയും ജീവിവർഗങ്ങളുമൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് പ്രവചിക്കാൻ ശാസ്ത്രജ്ഞരും റിസോഴ്സ് മാനേജരുമാരും ഈ കണ്ടെത്തലുകൾക്ക് പിന്നാലെയുണ്ട്. ഭക്ഷണം കുറവായിരിക്കുമ്പോൾ ഭക്ഷണം കണ്ടെത്താൻ അവർ കൂടുതൽ ഊർജം ഉപയോഗിക്കേണ്ടി വരും. കാലാവസ്ഥാ വ്യതിയാനം നീലത്തിമിംഗലങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല ജീവിവർഗങ്ങളുടെയും ശബ്ദത്തിൽ വ്യതിയാനം വരുത്തിയിരിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയിലെ ആഴത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമുദ്രത്തിൽ നിന്ന് നീലത്തിമിംഗലങ്ങളുടെ ശബ്ദം അപ്രത്യക്ഷമാകുമ്പോൾ അതൊരു അപകട മുന്നറിയിപ്പാണ്. ഈ നിശബ്ദത ഭക്ഷ്യശൃംഖലയിലേക്ക് കടന്നുവരുന്ന ചില തടസ്സങ്ങളുടെ അടയാളം മാത്രം. തിമിംഗലഗാനങ്ങൾ വെറും ആശയവിനിമയ ഉപാധികൾ മാത്രമല്ല. നീലത്തിമിംഗലങ്ങളെ സംബന്ധിച്ചിടത്തോളം സമുദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനും അവരുടെ സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുന്നതിനും ഇണകളെ ആകർഷിക്കുന്നതിനും ഈ ശബ്ദം അത്യന്താപേക്ഷിതമാണ്. ശബ്ദ പരിസ്ഥിതിയെ ഒരുപാട് ആശ്രയിച്ചാണ് അവരുടെ നിലനിൽപ്പ് പോലും. ദീർഘദൂര ആശയവിനിമയത്തിനായി ഗാനങ്ങൾ ഉപയോഗിക്കുന്നു. പലപ്പോഴും ഇരുണ്ട സമുദ്ര വിസ്തൃതിയിലുള്ള മറ്റു തിമിംഗലങ്ങളുമായി ബന്ധപ്പെടാൻ അവർ തങ്ങളുടെ ശബ്ദവിന്യാസത്തെ തന്നെയാണ് ഉപയോഗപ്പെടുത്തുക. നീലത്തിമിംഗലങ്ങളുടെ പെരുമാറ്റത്തിലെ ഈ മാറ്റം ആശങ്കാജനകമാണ് എന്ന് പഠനത്തിലേർപ്പെട്ട ശാസ്ത്രജ്ഞർ ഭൂമിക്ക് മുന്നറിയിപ്പ് നൽകുന്നു. 2013 മുതൽ 16 വരെ the blob പോലുള്ള സമുദ്ര താപ തരംഗങ്ങൾ, ഇത് സമുദ്രജീവികളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിരുന്നു. തിമിംഗല ഗാനങ്ങളുടെ എണ്ണത്തിലുള്ള കുറവ് സമുദ്ര ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഉപാധി എന്ന നിലയിലാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ നോക്കിക്കാണുന്നത്. ഒരു കാലത്ത് സാധാരണയായി എപ്പോഴും നീലത്തിമിംഗലങ്ങളുടെ ശബ്ദം കേട്ടിരുന്ന ഒരു പ്രദേശങ്ങളിൽ പോലും ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു അവരുടെ ശബ്ദം. കാലാവസ്ഥ വ്യതിയാനത്തിന് പുറമെ ഷിപ്പിംഗ്, ഡ്രില്ലിംഗ്, വ്യാവസായിക പ്രവർത്തനങ്ങൾ, മനുഷ്യ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ശബ്ദമലിനീകരണം സമുദ്രങ്ങളുടെ ശബ്ദ പരിസ്ഥിതിയെ കൂടുതൽ വഷളാക്കുന്നു. ശബ്ദമലിനീകരണത്തിന്റെ പാരിസ്ഥിതിക ആഘാതം വളരെ വലുതായിരിക്കുമെന്ന് ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സമുദ്രങ്ങളിൽ മനുഷ്യൻ ഒരു സോണിക് ഹേസ് സൃഷ്ടിക്കുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് സ്വാഭാവിക ശബ്ദങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കി കളയുന്നു. തിമിംഗലങ്ങൾക്ക് പരസ്പരം കേൾക്കാനും ഫലപ്രദമായി ആശയവിനിമയം നടത്താനും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. നീലത്തിമിംഗലങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഈ നിശബ്ദതയെ നയരൂപീകരണക്കാരും സംരക്ഷകരും ഗൗരവത്തോടെ കാണണമെന്ന് ശാസ്ത്രജ്ഞർ ഓർമ്മപ്പെടുത്തുന്നു. തിമിംഗലങ്ങൾ ഇന്ന് വ്യാപകമായി വേട്ടയാടൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു. വ്യാപകമായി വേട്ടക്കുരുക്കിലും അവർ പെടുന്നു. നീലത്തിമിംഗല ഗാനങ്ങൾ മനുഷ്യന്റെ കേൾവിയുടെ പരിധിക്ക് താഴെയാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്കതൊന്ന് കേൾക്കണമെങ്കിൽ അതിന്റെ ഔപദിക പാറ്റേണുകളുടെ ഇളകുന്ന സ്പന്ദനങ്ങൾ ഇരട്ടിയാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ അതിന്റെ വേഗതയും ശബ്ദവും കുറഞ്ഞത് 2 മടങ്ങ് വർദ്ധിപ്പിക്കണം. നീലത്തിമിംഗലങ്ങളുടെ ജനസംഖ്യ വീണ്ടെടുക്കേണ്ടത് ഭൂമിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ഇനിയും നമുക്കന്യമായ എത്രയെത്ര പ്രഹേളികകൾ ഈ ഭൂമുഖത്തുണ്ട്. അതിലപ്പുറം, മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾക്കപ്പുറം പ്രപഞ്ചം എത്ര വലുതാണ്. നീലത്തിമിംഗലങ്ങളുടെ ആ നിശബ്ദതയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും അപായ സൂചനകളുണ്ടോ? ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.